ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു അപ്ഡേറ്റ് വരുന്നത് അഫ്ഗാനിസ്ഥാനും ബംഗ്ലാദേശുമായിട്ടുള്ള ടി ട്വൻ്റി പരമ്പര വരാൻ പോകുന്നു എന്നുള്ള അപ്ഡേറ്റുകളാണ്. ഇത് യു എ ഇയിൽ വെച്ചാണ് നടത്താൻ അവർ നിശ്ചയിച്ചിരിക്കുന്നത്. ഒക്ടോബറിലാണ് യു എ ഇയിൽ ഈ ഒരു മത്സരം, അഫ്ഗാനിസ്ഥാൻ ബംഗ്ലാദേശ് മത്സരം വരിക, ടി ട്വൻ്റി പരമ്പര നടത്തുക എന്നുള്ള അപ്ഡേറ്റുകളാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ നടത്താൻ ഈ ഒരു മത്സരങ്ങൾ നടത്താനാണ് നിശ്ചയിച്ചിരുന്നത്. അപ്പോൾ അതിനകത്ത് രണ്ടാം ഘട്ടമായിട്ടാണ് ഈ ഒരു മത്സരങ്ങൾ ഇപ്പോൾ അവർ വയ്ക്കാൻ പോകുന്നത്. സെപ്റ്റംബറിൽ ഏഷ്യ കപ്പും അതുപോലെ തന്നെ ഒക്ടോബറിൽ വെസ്റ്റ് ഇൻഡീസുമായിട്ടുള്ള ബംഗ്ലാദേശിൻ്റെ ഹോം മത്സരങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഇതിനിടയിലായിരിക്കും ഈ ഒരു മത്സരം അവർ നിശ്ചയിച്ചിരിക്കുക. ആദ്യ ഷെഡ്യൂളുകൾ അനുസരിച്ച് രണ്ട് ടെസ്റ്റുകളും മൂന്ന് ഏകദിനങ്ങളും മൂന്ന് ടി ട്വൻ്റി മത്സരങ്ങളും ഉൾപ്പെടുത്തുന്ന ഒരു പരമ്പരയായിട്ടാണ് ഈ ഒരു മത്സരം നിശ്ചയിച്ചിരുന്നത്. ഏകദിന മത്സരങ്ങൾ മാത്രമാണ് പൂർത്തിയാക്കാൻ സാധിച്ചുള്ളൂ. അന്ന് അഫ്ഗാനിസ്ഥാൻ രണ്ട് ഒന്നിന് പരമ്പര സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ പുതിയ അപ്ഡേറ്റുകളാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതായത് ഒക്ടോബറിലായിരിക്കും ഈ ഒരു ടി ട്വൻ്റി പരമ്പര നടത്താൻ നിശ്ചയിച്ചിരിക്കുന്നത്. അത് യു എ ഇ വേദിയാകും എന്നുള്ള അപ്ഡേറ്റുകളാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസ് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അടുത്തോടെ. ബൈ.